നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിൽ ക്ഷേത്രഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്തു. വഴിക്കടവ് കമ്പളക്കല്ല് സ്വദേശി കുന്നുമൽ സൈനുലാബിദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏകാശ്രയമായിരുന്ന മുളനിർമ്മിത ചങ്ങാടം തകർന്നതോടെ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വഴിക്കടവ് റേഞ്ച് ഉൾവനത്തിലെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗറുകളിലെ കുടുംബങ്ങളാണ് ദുരിതം പേറുന്നത്. നിലമ്പൂരിൽ ഭീതി വിതച്ച് വീണ്ടും പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കരിമ്പുഴ ഭാഗത്താണ് ഒറ്റയാൻ റോഡ് മുറിച്ച് കടന്ന് വനഭാഗത്തേക്ക് നീങ്ങിയത്. നിലമ്പൂർ വഴിക്കടവിൽ കുട്ടികളുടെ ഫുട്ബോൾ കളി കാണാൻ കാട്ടാനയും. വഴിക്കടവ് പുന്നക്കലിലാണ് ഈ കാഴ്ച. മരം മുറിക്കുന്നതിനിടെ തൊഴിലാളിയുടെ ദേഹത്ത് ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ് മരണപ്പെട്ടു. പോത്തുകല്ല് ഉപ്പട സ്നേഹാലയ മനോജാണ് മരണപ്പെട്ടത്. വാർത്തകൾ വിശദമായി. മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിൽ ക്ഷേത്രഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്തു. വഴിക്കടവ് കമ്പളക്കല്ല് സ്വദേശി കുന്നുമ്മൽ സൈനുലാബിദിനെയാണ് SI Ajith arrest ചെയ്തത്.
മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിൽ ക്ഷേത്ര ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്തു. വഴിക്കടവ് കമ്പളക്കല്ല് സ്വദേശി കുന്നുമ്മൽ സൈനുലാബിദിനെയാണ് SI Ajith arrest ചെയ്തത്. കഴിഞ്ഞ 28-ന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ട്രെയിൻ മാർഗം നിലമ്പൂരിലെത്തിയ പ്രതി രാത്രിയോടെ ക്ഷേത്രത്തിലെത്തി ക്ഷേത്ര ഭണ്ഡാരങ്ങളും ഓഫീസ് റൂമും സ്റ്റോർ റൂമും കുത്തിപ്പൊളിച്ച് മോഷണം നടത്തുകയായിരുന്നു. രാവിലെ വിളക്ക് വയ്ക്കാനായെത്തിയ മുമ്മുള്ളി സ്വദേശി സുരേഷ് കുമാറാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹി കേശവദാസിന്റെ പരാതി പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ മുമ്പ് ഇതേ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതിയെ പിടികൂടി ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഷൊർണൂർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. മുൻപ് മോഷണ ശ്രമത്തിനിടയിൽ മദ്യലഹരിയിൽ കിടന്നുറങ്ങിയ പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. 25ഓളം മോഷണ കേസുകളിൽ പ്രതിയായ സൈനുലാബിദ് എടക്കര ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ സംഭവത്തിൽ 2 മാസം മുൻപ് ജാമ്യത്തിലിറങ്ങിയാണ് കുറ്റകൃത്യം നടത്തിയത്. ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനാണ് മോഷണം നടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നിലമ്പൂർ സ്റ്റേഷനിലെ SI Vishnu, Jithin Manu, Ajayan എന്നിവരും സ്ക്വാഡംഗങ്ങളായ അബ്ദുൽ സലീം, NP Sunil, Ashif Ali എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയമായിരുന്ന മുള നിർമ്മിത ചങ്ങാടം തകർന്നതോടെ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വഴിക്കടവ് റേഞ്ച് ഉൾവനത്തിലെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗറുകളിലെ കുടുംബങ്ങളാണ് ദുരിതം പേറുന്നത്.
പുന്നപ്പുഴയ്ക്ക് അക്കരെയാണ് കുടുംബങ്ങളുടെ അധിവാസം. 2018-ലെ പ്രളയത്തിൽ പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുണ്ടായിരുന്ന കമ്പിപ്പാലം തകർന്നു. പിന്നീട് മുള കൊണ്ടുള്ള ചങ്ങാടത്തിലാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പുഴ കടന്നിരുന്നത്. കനത്ത മഴയിൽ ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നതിനിടെ മലവെള്ളപ്പാച്ചിലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ചങ്ങാടം തകർന്നു. തലനാരിഴയ്ക്കാണ് ചങ്ങാടത്തിലുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും രക്ഷപ്പെട്ടത്. വനസംരക്ഷണ സമിതിയുടെയും പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ അധികൃതരുടെയും സഹായത്തോടെ കഴിഞ്ഞ വർഷം മുള കൊണ്ട് ചങ്ങാടം നിർമ്മിച്ചിരുന്നു. ഈ ചങ്ങാടമാണ് തകർന്നത്. മഴ കനത്തതോടെ പുഴയിലൂടെ മഴവെള്ളപ്പാച്ചിലുമുണ്ട്. തകർന്ന ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നത് അതിസാഹസികമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും രോഗബാധിതർക്കുമൊന്നും ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്യുക ഏറെ അപകടകരമായ കാര്യമാണ്. ഇതുമൂലം പുഴ ഇക്കരെ കടക്കാനാവാതെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ജനവാസ കേന്ദ്രമായ ആനമറിയിൽ നിന്നും 3.5 കിലോമീറ്റർ ഉൾവനത്തിലാണ് പുഞ്ചക്കൊല്ലി നഗർ. ഇവിടെ നിന്നും 13 കിലോമീറ്റർ ഉൾക്കാട്ടിലാണ് അളക്കൽ നഗർ. രണ്ട് നഗറുകളിലുമായി ചോലനായ്ക്ക, കാട്ടുനായ്ക്ക വിഭാഗങ്ങളിലായി 108 കുടുംബങ്ങളുണ്ട്. അളക്കലിലെ കുടുംബങ്ങൾ പോക്കുവരവ് നടത്തുന്നത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പുഞ്ചക്കൊല്ലി റബ്ബർ എസ്റ്റേറ്റിലെ മൺപാതയിലൂടെയാണ്. ജീപ്പുകൾ മാത്രമേ ഇതിലൂടെ കടന്നു പോവുകയുള്ളൂ. കനത്ത മഴയിൽ പാതയിൽ മിക്കയിടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം അളക്കൽ നഗറിലെ കുടുംബങ്ങളുടെ യാത്രയും വഴിമുട്ടിയിരിക്കുകയാണ്. തകർന്ന കമ്പിപ്പാലത്തിന് പകരം ജീപ്പിന് കടന്നു പോകാവുന്ന പാലം നിർമ്മിക്കണമെന്ന കുടുംബങ്ങളുടെ ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പാലത്തിന്റെ എസ്റ്റിമേറ്റും മറ്റും സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അംഗീകാരമായിട്ടില്ല.
നിലമ്പൂരിൽ ഭീതി വിതച്ച് വീണ്ടും പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കരിമ്പുഴ ഭാഗത്താണ് ഒറ്റയാൻ റോഡ് മുറിച്ചു കടന്ന് വനഭാഗത്തേക്ക് നീങ്ങിയത്.
പിന്നെ ആരോ ഉത്തരവാദി? അല്ല, നിർത്ത്. ഇവനെവിടെ എടുക്കുന്നേ? അത്രയും അടുത്തുണ്ടായിട്ട്.
ഇതിന് സമീപം ജനവാസ മേഖല കൂടിയാണ്. നിലമ്പൂർ മേഖലയിൽ കാട്ടാനകൾ പട്ടാപ്പകലെത്തുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കുകയാണ്. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപവും നിലമ്പൂർ കോവിലകത്തുമുറി ഭാഗത്തും പോലീസ് ക്യാമ്പിന് സമീപവും കാട്ടാനകൾ പകൽ സമയങ്ങളിൽ എത്തുന്നുണ്ട്.
നിലമ്പൂർ വഴിക്കടവിൽ കുട്ടികളുടെ ഫുട്ബോൾ കളി കാണാൻ കാട്ടാനയും. വഴിക്കടവ് പുന്നക്കലിലാണ് ഈ കാഴ്ച.
നാട് മുഴുവൻ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചും മനുഷ്യജീവനെടുത്തും ഭീതി സൃഷ്ടിക്കുമ്പോഴാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി കാണുവാനായി കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഒറ്റയാൻ കളി കാണാനെത്തിയത്. കഴിഞ്ഞ ആഴ്ചയും കാട്ടാനകൾ ഇവിടെ എത്തിയിരുന്നു. കാട്ടാന സമീപത്ത് മെയ്യുമ്പോഴും ഭയമില്ലാതെ കുട്ടികൾ കളി തുടരുന്നത് കാണാം. നാടുകാണിച്ചുരത്തിന്റെ താഴ്വാരമാണിത്. നാടുകാണിച്ചുരത്തിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളാണ് ഫുട്ബോൾ കളി ആസ്വദിച്ച് വനത്തിൽ മേയുന്നത്. ആദ്യം കുട്ടികൾ കാട്ടാനയെ കണ്ടപ്പോൾ ഓടിയിരുന്നു. പിന്നീട് പതിവായി ആനകൾ എത്തിത്തുടങ്ങിയതോടെ കുട്ടികളുടെ ആശങ്കയും മാറി.
മരം മുറിക്കുന്നതിനിടെ തൊഴിലാളിയുടെ ദേഹത്ത് ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ് മരണപ്പെട്ടു. പോത്തുകല്ല് ഉപ്പട സ്നേഹാലയ മനോജാണ് മരണപ്പെട്ടത്. 47 വയസ്സായിരുന്നു.
മരുത നരോക്കാവ് കുട്ടിക്കുന്നിൽ ഞായർ പകൽ 3-നാണ് സംഭവം. റബ്ബർ തോട്ടത്തിൽ മരം മുറിക്കവേ വൈദ്യുതി ലൈനിലേക്ക് വീണ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീഴുകയായിരുന്നു. മരം മുറിക്കുന്ന തൊഴിലാളിയായ മനോജ് മരം ദേഹത്ത് വീഴാതിരിക്കുവാൻ മാറിയത് ഇലക്ട്രിക് പോസ്റ്റിനടുത്തേക്കാണ്. പോസ്റ്റ് പൊട്ടി ദേഹത്ത് വീണ് ഗുരുതര പരിക്കേറ്റു. എടക്കര സ്വകാര്യ ആശുപത്രിയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകും വഴി അരീക്കോട് വെച്ചാണ് വഴിയിൽ മരണപ്പെട്ടത്. മൃതദേഹം തിങ്കളാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. ഭാര്യ സുനിത.
ഇരുവൃക്കകളും തകരാറിലായ നിലമ്പൂർ വരടേമ്പാടം സ്വദേശി സുധീഷ് ചികിത്സാ സഹായം കൈമാറലും റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടനയുടെ അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും നിലമ്പൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്നു.
അബ്ദുള്ള വല്ലാംചിറ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ജാഫർ മൂത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. സുധീഷ് ചികിത്സ സഹായ തുകയായ 2 ലക്ഷം രൂപ ജാഫർ മൂത്തേടത്തിൽ നിന്നും സുധീഷ് ചികിത്സ സഹായ സമിതി ചെയർമാൻ കൌൺസിലർ ഗോപാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. ആരിഫ് ചുള്ളിയിൽ, റഷീദ് മേലേതിൽ, ഉമർ മാസ്റ്റർ, ഷൌക്കത്ത് UP, Hidayath Chulliyil, Shanavas Pattikkadan, Hyderali K, Ummerkutty Kalikavu, Lal Manorama, Saji Sameer Kumali എന്നിവർ സംസാരിച്ചു. ഗഫൂർ എരഞ്ഞിക്കൽ, OT Naushad, Shihab Melethil, Rahmathulla Seemadan, Naushad Muthedath, BS Saleem, Shabeer Ali Madala എന്നിവർ ഉപഹാരങ്ങൾ കൈമാറി.
De Paul Institute of Science and ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും കോളേജ് തല ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിസാറ്റ് പ്രിൻസിപ്പാൾ റവറന്റ് ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ ദീപം തെളിയിച്ചുകൊണ്ട് കോളേജ് തല ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ബികോം വിഭാഗം മേധാവി അജീഷ് PA 4 വർഷ ബിരുദ പ്രോഗ്രാമിനെ സംബന്ധിച്ച് വിശദമായി അവതരിപ്പിക്കുകയും ചെയ്തു. അധ്യാപകരായ ജീന VV, Shilpa C എന്നിവർ സംസാരിച്ചു. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം എന്നിവയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു.
നിലമ്പൂരിന്റെ സ്വന്തം മരീനി സിസ്റ്റർക്ക് നാടിന്റെ സ്നേഹോഷ്മളമായ പൗരസ്വീകരണം. നിലമ്പൂർ ഫാത്തിമാഗിരി സോഷ്യൽ സർവീസ് സെന്ററിന്റെ ഡയറക്ടറായി 15 വർഷം പൂർത്തിയാക്കിയ ശേഷം താൽക്കാലികമായി കോഴിക്കോട്ടേക്ക് സ്ഥലം മാറിപ്പോകുന്ന സിസ്റ്റർ മരീനിക്കാണ് നാട് പൗരസ്വീകരണം നൽകിയത്.
കോവിഡ് കാലത്തും പ്രളയകാലത്തും നിലമ്പൂരിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചു. ജാതി മത വ്യത്യാസമില്ലാതെ നിരവധി ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകുവാനും വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുവാനും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. സ്ത്രീ ശാക്തീകരണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയ്ക്കെല്ലാം സിസ്റ്റർ മരീനിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. യാത്രയയപ്പ് സമ്മേളനം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കും വനിതകളുടെ ഉന്നമനത്തിനും ഇനിയും സിസ്റ്റർ മരീനിയുടെ പ്രവർത്തനം ആവശ്യമുണ്ടെന്നും അവർ പറഞ്ഞു. സിസ്റ്റർ മരീനിയുടെ സാമൂഹിക മേഖലകളിലെ ഇടപെടലുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിലമ്പൂരിന് നൽകുന്നത് പുത്തൻ ഉണർവാണെന്ന് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. നിലമ്പൂർ ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി ഫാദർ ആന്റോ ഡൈനീഷ്യസ്, ഫാദർ ഡോക്ടർ ജോൺസൺ തേക്കനടി, നിലമ്പൂർ നഗരസഭാംഗങ്ങളായ ശ്രീജ വെട്ടത്തേടത്ത്, PM Basheer, Daisy Chacko, CPM Nilambur area secretary E Padmakshan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, Nilambur merchant association president U Narendran, Poovadi Rajan, മുൻ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി വർഗീസ്, മുസ്തഫ കളത്തുംപടിക്കൽ, മുൻ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി ജോസഫ്, ലാൽ മനോരമ, തോമസ് കുട്ടി ചാലിയാർ എന്നിവർ സംസാരിച്ചു. സിസ്റ്ററെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. വിവിധ സംഘടനകളും വ്യക്തികളും സ്നേഹോപഹാരങ്ങൾ കൈമാറി.
2 ദിവസങ്ങളിലായി കുണ്ടുതോട് നടന്ന SSF 31-ാം എഡിഷൻ സാഹിത്യോത്സവത്തിന്റെ എടവണ്ണ സെക്ടർ തല മത്സരം പ്രൗഢമായി സമാപിച്ചു. മാപ്പിളപ്പാട്ട് ഗവേഷകനും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ അഷ്റഫ് സഖാഫി പുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഹജ്ജ് യാത്ര കാവ്യം എഴുതിയ PT Beerankutty മൗലവിയുടെ ജന്മനാട് എടവണ്ണയാണെന്നതും എടവണ്ണ പഞ്ചായത്തിലെ പെരകമണ്ണ തുവക്കാട്ടുകാരനായ മാപ്പിളക്കവി പാട്ടുകാരൻ മൂസണ്ണിക്കാക്കയെയും ഉദ്ഘാടകൻ അനുസ്മരിച്ചത് പുതുതലമുറയ്ക്ക് വിസ്മയമായി. 100-ലധികം മത്സര ഇനങ്ങളിൽ സെക്ടറിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 200-ലധികം പ്രതിഭകൾ മത്സരിച്ചു. വാശിയേറിയ മത്സരത്തിൽ തുവക്കാട് യൂണിറ്റ് ജേതാക്കളായി. നെല്ലാണി, കുണ്ടുത്തോട് യൂണിറ്റുകൾ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിച്ച തുവക്കാട് യൂണിറ്റിലെ മാസിൻ മുജീബ് കലാപ്രതിഭയായും ജൂനിയർ വിഭാഗത്തിലെ സിനാൻ പത്തപ്പിരിയം സർഗപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സാഹിത്യോത്സവിന് ആതിഥ്യമരുളുന്ന നെല്ലാണി യൂണിറ്റിന് നേതാക്കൾ പതാക കൈമാറി. സമാപന സംഗമം SMA Malappuram east ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം ഉദ്ഘാടനം ചെയ്തു. സിറാജ് നുസ്രി കാരക്കുന്ന് സന്ദേശ പ്രഭാഷണം നടത്തി. അബ്ദുൽ കലാം ഫൈസി, അബ്ദുള്ള കുണ്ടുതോട്, മുജീബ് തുവക്കാട്, ഷിഹാബുദ്ദീൻ സഖാഫി പാലപ്പറ്റ, മൻസൂർ പത്തപ്പിരിയം, സി മുഹമ്മദ് പത്തപ്പിരിയം, റഷീദ് ജലാലി, നിസാമുദ്ദീൻ പത്തപ്പിരിയം, അബ്ദുൽ ജലീൽ കുണ്ടുതോട്, ഷഫീഖ് മാസ്റ്റർ തുവക്കാട്, ഷുഹൈബ് തുവക്കാട്, അബ്ദുസമദ് മിസ്ബാഹി, ഫവാസ് മുസ്ലിയാർ കുണ്ടുതോട് എന്നിവർ സംബന്ധിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഫ്സൽ TK Kunduthode സ്വാഗതവും അഫ്ലഹ് പാലപ്പറ്റ നന്ദിയും അറിയിച്ചു.
മൊടവണ്ണയുടെ സ്വന്തം ദാമോദരേട്ടന് നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. ചാലിയാർ പഞ്ചായത്തിലെ മൊടവണ്ണക്കാർക്ക് അവരുടെ ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു കൂരിക്കാട്ട് ദാമോദരേട്ടൻ. നാടിന്റെ ഏത് പരിപാടികൾക്കും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നു.
നിലമ്പൂർ അർബൻ ബാങ്ക് ജീവനക്കാരൻ, മൊടവണ്ണ കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ്, പൈങ്ങാക്കോട് മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ്, NSS കരയോഗത്തിന്റെ സാരഥി, ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ലൊരു കർഷകനുമായിരുന്നു. മൊടവണ്ണയുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലും പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കുമൊപ്പം ദാമോദരേട്ടൻ ഉണ്ടായിരുന്നു. നാട് അനുശോചന യോഗം നടത്തി ദാമോദരേട്ടനെ അനുസ്മരിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, മുൻ പഞ്ചായത്ത് president P T Usman, Nilambur urban bank vice chairman A Gopinath, BJP Chaliyar panchayat committee president Devan Thottupoyil, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് EP Murali എന്നിവർ സംസാരിച്ചു.
അയൽവാസികളായ സഹോദരങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒരേ സമയം മരണപ്പെട്ടു. മൂത്തേടം കൽക്കുളം കോരംകുന്ന് ചെമ്രക്കാടൻ കറുപ്പൻ 70, സഹോദരൻ മുണ്ടൻ 72 എന്നിവരാണ് മരിച്ചത്.
കറുപ്പൻ വെള്ളിയാഴ്ച രാത്രി 9-നും മുണ്ടൻ ശനിയാഴ്ച രാത്രി 9-നുമാണ് മരണപ്പെട്ടത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. കറുപ്പനെ ശനിയാഴ്ച രാവിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മുണ്ടനെ തിങ്കളാഴ്ച രാവിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കറുപ്പന്റെ ഭാര്യ സരോജിനി, മക്കൾ ബാബു, സലേഷ്, രജനി, വിജയൻ, വിനീത, മരുമക്കൾ രജിത, രേഷ്മ, അനീഷ്. മുണ്ടന്റെ ഭാര്യ കോച്ചി, മക്കൾ ശ്യാമള, ബിന്ദു, ജയപ്രകാശ്, ഷൈഗ, മരുമക്കൾ കൃഷ്ണൻ, രമ്യ, ശ്രീനിവാസൻ.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.